എന്തിന്റെ പ്രതിയെ കൊണ്ടുവന്ന ഇത് എടുക്കുന്ന, ഇപ്പൊ വീഡിയോ എടുക്കുന്ന എന്ത് കുറ്റത്തിന് കൊണ്ടുവന്ന പ്രതിയാന്നറിയാവോ?
എടുത്തോ.
ഇവിടെ വെച്ചോ.
ഇരിക്കട്ടെ. അവനറിയാം കാര്യം.
ഇപ്പഴാവുമ്പോ ഫേമസ് ആവാനുള്ള സമയമില്ലേ?
സാർ.
യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചൽ പോലീസ് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി പാവുമ്പ ശ്രീരാഗത്തിൽ 27 വയസ്സുള്ള ഗോകുൽ കൃഷ്ണനാണ് അറസ്റ്റിലായത്. ഈ കേസിൽ രണ്ടുപേരെ നേരത്തെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് ഗോകുൽ കൃഷ്ണൻ.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ക്ഷേത്രം പൂജാരിയും നിരവധി കേസിലെ പ്രതിയുമായ ആലപ്പുഴ സ്വദേശി അമ്പിളി രാജേഷിന് വടമൺ സ്വദേശി സുജീഷിനോടുള്ള മുൻവൈരാഗ്യമാണ് സുജീഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സുജീഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം സംഭവ സ്ഥലത്തു നിന്നും ഗോകുൽ രക്ഷപ്പെടുകയായിരുന്നു. വെട്ടേറ്റ സുജീഷിനെ നാട്ടുകാരുടെ സഹായത്തോടെ അഞ്ചലിലെ ആശുപത്രിയിലെത്തിക്കുകയും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അഞ്ചൽ CI Harish, SI Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. റിപ്പോർട്ടർ സജി.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.